എഴുമാന്തുരുത്തിൽ നടക്കുന്ന കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത്, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ, എഴുമാന്തുരുത്ത് ടൂറിസം ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ എഴുമാന്തുരുത്തിൽ ടൂറിസം ഫെസ്റ്റ് ഗ്രാമോത്സവം നടക്കുന്നത്. ബുധനാഴ്ച രാവിലെ കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത പതാക ഉയർത്തി ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ലോക ടൂറിസം മാപ്പിൽ എഴുമാന്തുരുത്ത് ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ദേശീയ, അന്തർദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതാണ് എഴുമാന്തുരുത്ത് ടൂറിസം ഫെസ്റ്റ് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഫെസ്റ്റിൽ കയാക്കിംഗ്, ചെറുവള്ളം കളി മത്സരം, ചൂണ്ടയിടൽ മത്സരം, വനിതകളുടെ വള്ളം കളി മത്സരം, ക്രിസ്മസ് ട്രീ മത്സരം, പട്ടം പറത്തൽ മത്സരം, കൂടാതെ ഫുഡ് ഫെസ്റ്റ്, കാർഷിക മേള, ആമ്പൽ വസന്തം എന്നിവയെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം നടന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ tourism ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് president K V Bindu, Kaduthuruthy block panchayat president P V Sunil, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് പുത്തൻകാല, ഉത്തരവാദിത്വ ടൂറിസം മിഷൻ സംസ്ഥാന coordinator K Rupesh Kumar, panchayat vice president Jincy Elizabeth, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കെ എസ് സുമേഷ്, സി ബി പ്രമോദ്, നോബി മുണ്ടയ്ക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. ദിവസവും രാവിലെ മുതൽ മത്സരങ്ങളും വൈകുന്നേരം ആറ് മുപ്പത് മുതൽ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ K S Sumesh, Noby Mundakkan, C B Pramod, panchayat secretary P T Joseph, Prashant Ezhumanthuruthu തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, City Voice, Kaduthuruthy.